Hi, welcome to Sudeep Sedu. നമ്മുടെ ലാംഗ്വേജ് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നമുക്ക് എന്നത്തെയും പോലെ ഇന്ന് നമുക്ക് ആ ഒരു ഇമ്പ്രൂവൈസേഷന് സഹായിക്കുന്ന പുതിയൊരു ടോപ്പിക്കിലേക്ക് കടക്കാം. Welcome.
നമ്മൾ ഇന്നങ്ങനെ നെഗറ്റീവ് സെന്റൻസുകളുടെ ലോകത്തേക്ക് കടക്കുകയാണ്. നെഗറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കുന്ന സെന്റൻസുകൾ, വാചകങ്ങൾ. ഒരു കാര്യം ഞാൻ ചെയ്യില്ല, ഇല്ല എന്ന് പറയുന്നതാണ് നെഗറ്റീവ്. ഓക്കെ, ഞാൻ ചെയ്യും എന്ന് പറയുന്നത് പോസിറ്റീവ്, ചെയ്യില്ല എന്ന് പറയുന്നത് നെഗറ്റീവ്. സോ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്ന നെഗറ്റീവ് സെന്റൻസുകൾ എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിന്റെ ഒരു ബേസിക് ക്ലാസ് ആണ് ഇതൊക്കെ. നെഗറ്റീവ് സെന്റൻസിന്റെ ബേസിക് ക്ലാസ് ആണ്. ആദ്യമായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിരുന്നു. നെഗറ്റീവ് സെന്റൻസ് നിർമ്മിക്കാൻ വേണ്ടി നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒന്നെങ്കിൽ do not ചേർക്കണം, അല്ലെങ്കിൽ ഡസ് not ചേർക്കണം. അല്ലെങ്കിൽ do not ചേർക്കണം, അല്ലെങ്കിൽ ഡസ് not ചേർക്കണം. ഞാൻ ചെയ്യില്ല എന്ന് പറയാൻ വേണ്ടി. ഓക്കെ, രണ്ട് കാര്യങ്ങൾ ഒന്ന് ഏതെങ്കിലും ചേർക്കണം. പിന്നെ അതുപോലെ തന്നെ മെയിൻ വെർബ് എന്ന് പറയുന്നത് എപ്പോഴും പ്ലൂറൽ ആയിരിക്കണം. മെയിൻ വെർബ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്ലൂറൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഡ്രിങ്ക്സ് എന്ന് പറയില്ല, ഡ്രിങ്ക് എന്നേ പറയാൻ പാടുള്ളൂ. വർക്ക്സ് എന്ന് പറയില്ല, വർക്ക് എന്നേ പറയാൻ പാടുള്ളൂ. നെഗറ്റീവ് സെന്റൻസുകളിൽ എപ്പോഴും പ്ലൂറൽ വെർബ്, വർക്ക്. ഒരിക്കലും എസ് ഫോം ഇതിനകത്ത് ഉപയോഗിക്കില്ല. നെഗറ്റീവ് സെന്റൻസുകൾ ഉപയോഗിക്കാനേ പാടില്ല. ഓക്കെ, അത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ആദ്യമായിട്ട് ഏതിനോടൊപ്പമാണ് do not ചേർക്കേണ്ടതെന്ന് നോക്കാം. ഏതിനോടൊപ്പമാണ് do not ചേർക്കേണ്ടതെന്ന് ഇവിടെ നോക്കാം. Do not ചേർക്കേണ്ടത് ഐയുടെ ഒപ്പം, ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, അതിനോടൊപ്പം യു എന്ന വാക്കിനോടൊപ്പം, വി എന്നുള്ള പ്രൊനൗണിനോടൊപ്പം, ദേ എന്നുള്ള പ്രൊനൗണിനോടൊപ്പം. അപ്പൊ I, U, V, ദേ, ഈ നാലെണ്ണത്തിന്റെ കൂടെ എപ്പോഴും do not മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം, പ്ലൂറൽ നാമങ്ങളോടൊപ്പം. ഓക്കെ, പ്ലൂറൽ നാമങ്ങൾ എന്ന് പറഞ്ഞാൽ ബോയ്സ്, ഗേൾസ്, ആൺകുട്ടികൾ, ഒന്നിൽ കൂടുതൽ ആൺകുട്ടി, പെൺകുട്ടികൾ, ഒന്നിൽ കൂടുതൽ പെൺകുട്ടികൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനോട് ഡു നോട്ടാണ് ചേർക്കേണ്ടത്. അപ്പൊ പ്ലൂറൽ ആയിട്ടുള്ള നാമങ്ങൾ അല്ലെങ്കിൽ ചിൽഡ്രൻ, പിള്ളേർ, ഒന്നിൽ കൂടുതൽ കുട്ടികൾ. ഡസ് not ചേർക്കേണ്ടത് he അവൻ, ഷീ അവൾ, ഇറ്റ് അത് ഇത് എന്ന് പറഞ്ഞാൽ he she ഇറ്റിനോടൊപ്പം എപ്പോഴും ചേർക്കേണ്ടത് ഡസ് not ആയിരിക്കണം. പ്രൊനൗണുകളിൽ he she ഇറ്റിനോടൊപ്പം എപ്പോഴും നമ്മൾ ചേർക്കേണ്ടത് ഡസ് not ആയിരിക്കണം. പിന്നെ നമുക്കുള്ള സിംഗുലർ നൗണുകളോടൊപ്പം, സിംഗുലർ എന്ന് പറഞ്ഞാൽ ഏകവചനമായ നാമങ്ങളോടൊപ്പം എപ്പോഴും ചേർക്കേണ്ടത് ഡസ് not ആയിരിക്കണം. ഏതൊക്കെയാണ്? ഇപ്പൊ മീര ഒരാളുടെ പേര്, അപ്പൊ മീരയുടെ കൂടെ ഡസ് നോട്ടാ ചേർക്കേണ്ടത്. ക്യാറ്റ് പൂച്ച, ഒരു പൂച്ചയേ ഉള്ളൂ, അപ്പൊ അതിനോട് ചേർക്കേണ്ടത് ഡസ് not ആണ്, അത്രയേ ഉള്ളൂ. അപ്പൊ he does not drink coffee, അവൻ കോഫി കുടിക്കാറില്ല എന്നാണ് അർത്ഥം അല്ലെ? അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായല്ലോ. ഐയുടെ കൂടെ ഐയുടെ കൂടെ do not ഇങ്ങനെ വരും. ഹി എന്നുള്ള ഈ പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ ഈ സബ്ജക്റ്റുകളോടൊപ്പമാണെങ്കിൽ ഡസ് not വരും, ഈ പറഞ്ഞ സബ്ജക്റ്റിനോടൊപ്പം മൊത്തം ഡു നോട്ടും വരും. രണ്ടും കൺവേ ചെയ്യുന്ന ഒരു മീനിങ് ആണ് കോഫി കുടിക്കാറില്ലെന്ന്. ഈ സബ്ജക്ട് മാറുന്നതനുസരിച്ചാണ് ഇവിടെ do not ആണോ ഡസ് not ആണോ വരുന്നത് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. ഓക്കെ, ഏതൊക്കെ സബ്ജക്റ്റിന്റെ കൂടെയാണ് do not ചേർക്കേണ്ടത്? അപ്പൊ ഒരു നെഗറ്റീവ് സെന്റൻസ് നിർമ്മിക്കുന്നത് നമ്മൾ നോക്കിയിരുന്നു. എങ്ങനെയാണ്? സബ്ജക്റ്റിന്റെ കൂടെ ക്രിയയ്ക്ക് മുമ്പായിട്ട്, വെർബിന് മുമ്പായിട്ട് ഒന്നെങ്കിൽ do not ചേർക്കണം, അല്ലെങ്കിൽ ഡസ് not ചേർക്കണം. നമ്മൾ ക്ലിയർ ആയിട്ട് നോക്കി. അപ്പൊ ഏതിന്റെ കൂടെയൊക്കെയാണ് do not ചേർക്കേണ്ടതെന്ന് നമ്മൾ നോക്കി, ഏതിനോടൊപ്പമാണ് ഡസ് not ചേർക്കേണ്ടതെന്ന് നോക്കി. നമ്മൾ ഇന്ന് ഈ കുറെ സെന്റൻസുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ബേസിക്കും കൺസ്ട്രക്ഷനും ഒക്കെ നമ്മൾ നോക്കി. ഇനി അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നു, അത്രമാത്രം. സോ ആദ്യത്തെ സെന്റൻസ്, ഞാൻ ജിമ്മിൽ പോകാറുണ്ട് എന്നുള്ളത് പോസിറ്റീവ് സെന്റൻസ് ആണ്, നല്ല കാര്യമാണ്. ഞാൻ പോകാറുണ്ട്, നിഷേധിക്കുന്ന കാര്യമല്ല. അപ്പൊ ഇത് പോസിറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ നമ്മൾ നേരത്തെ ഇത് പഠിച്ചിട്ടുണ്ട്, അതെങ്ങനെയാ പറയേണ്ടതെന്ന്. ഞാൻ എന്ന് പറഞ്ഞാൽ ഐ ആണ്, ജിമ്മിൽ എന്ന് പറഞ്ഞാൽ ടു ജിം, പോകാറുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? I go to gym എന്നാണ് നമ്മളത് എഴുതേണ്ടത്, അല്ലേ? ഓക്കെ, ഇത് പോസിറ്റീവ് സെന്റൻസ് ആണ്. ഓക്കെ, നമുക്കിനി ഇതിന് നെഗറ്റീവ് സെന്റൻസ് നിർമ്മിച്ചാലോ? നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഞാൻ ജിമ്മിൽ പോകാറുണ്ടെന്ന് പറയുമ്പോൾ പോസിറ്റീവ് ആണെങ്കിൽ ഞാൻ ജിമ്മിൽ പോകാറില്ല എന്ന് പറയുന്നതാണ് നെഗറ്റീവ് സെന്റൻസ്. ഞാൻ ജിമ്മിൽ പോകാറില്ല, അതെങ്ങനെയാണ് നമ്മൾ എഴുതുക? I do not go to gym എന്നാണ് നമ്മളത് പറയേണ്ടത്. ഓക്കെ, നമ്മളുടെ I subject ആയിട്ട് വന്നേ കൊണ്ടാണ് we are using the do not. ഇപ്പൊ നമുക്ക് സബ്ജക്ട് ഏതിന്റെ കൂടെയാണ് ഡസ് not, ഏതിന്റെ കൂടെയാണ് do not നമ്മൾ നേരത്തെ നോക്കിയിരുന്നു. ഇവിടെ നമുക്ക് സബ്ജക്ട് I ആയതുകൊണ്ട് മാത്രമാണ് we are adding do not before the verb. Okay, അപ്പം I do not go to gym എന്നാണ് ഞാൻ ജിമ്മിൽ പോകാറില്ല എന്നുള്ളത് നമ്മൾ പറയേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു പോസിറ്റീവ് സെന്റൻസിൽ നിന്ന് നെഗറ്റീവിലേക്ക് വന്നപ്പം ഒരു മാറ്റം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ഇവിടെ നമുക്ക് I go to gym is a positive sentence. അപ്പൊ ഇതിനകത്ത് വന്നേക്കുന്ന മാറ്റം നെഗറ്റീവ് ആക്കിയപ്പം ഈ I go to gym എന്നുള്ള സെന്റൻസ് ഇവിടെ അതുപോലെ തന്നെയുണ്ട്. ഐ ഇവിടെയുണ്ട്, ഗോ ഇവിടെയുണ്ട്, ടു ജിം ഇവിടെയുണ്ട്. ആകെ വന്നേക്കുന്ന ഒരു അഡീഷൻ എന്ന് പറയുന്നത് do not എന്നൊരു ടേം നമുക്ക് ആഡ് ആയിട്ടുണ്ട്, അല്ലെ? Do not add ആയിട്ടുണ്ട്, അത് മാത്രമാണ് വ്യത്യാസം. അപ്പം do not വെർബിന് മുമ്പ് ചേർക്കുവാണ് ചെയ്യേണ്ടത് ഒരു നെഗറ്റീവ് സെന്റൻസ് അല്ലെങ്കിൽ നിഷേധിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടി. So I do not go to gym, ഞാൻ ജിമ്മിൽ പോകാറില്ല. I do not go to school, ഞാൻ സ്കൂളിൽ പോകാറില്ല. I do not go to office, ഞാൻ ഓഫീസിൽ പോകാറില്ല എന്നൊക്കെയാണ് എന്റെ അർത്ഥം. Okay, we can use according to that. ഇനി ഇനി തൊട്ട് താഴെ ഞാൻ എഴുതിയിരിക്കുന്ന ഒരു ഷോർട്ട് ഫോം ആണ്. Short form. Okay, short form എന്ന് പറഞ്ഞാൽ ചെറിയ ഫോം, ചെറുതാക്കി. ഈ ഡു നോട്ടിനെ തന്നെ നമുക്ക് ഡോണ്ട് എന്നുള്ള രീതിയിൽ ചെറുതാക്കി എഴുതാൻ പറ്റും. ഡി ഒ എൻ എഴുതിയിട്ട് ഒരു അപ്പോസ്ട്രോഫി ടി ഇട്ടാലും do not എന്ന് എഴുതിയാലും ഡോണ്ട് എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ്. Do not എന്നുള്ള ഫോമിന്റെ ഷോർട്ട് ഫോം ആണ് ഡോണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് I do not go to gym എന്ന് വേണമെങ്കിലും പറയാം, I don't go to gym എന്ന് വേണമെങ്കിലും പറയാം. ഈ ഡു നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് ഡോണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, do നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് ഡോണ്ട്, അല്ലാതെ വേറെ വ്യത്യാസങ്ങളൊന്നും ഇതിനകത്തില്ല. So I do not go to gym, I or I don't go to gym. അപ്പൊ ഇതിൽ ഒരെണ്ണം പറഞ്ഞാൽ മതി, രണ്ടും ഒരർത്ഥം തന്നെ. Do നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് ഡോണ്ട്. അത്ര മാത്രമേ നമുക്ക് ഇതിനകത്ത് വ്യത്യാസമായിട്ടുള്ളൂ. ഓക്കെ, we play tennis, ഞങ്ങൾ ടെന്നീസ് കളിക്കാറുണ്ട്. We do not play tennis എന്ന് പറഞ്ഞാലോ, ഞങ്ങൾ ടെന്നീസ് കളിക്കാറില്ല. അപ്പൊ അതൊരു നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ we play ടെന്നീസിന്റെ ഈ പ്ലേയുടെ മുമ്പിലായിട്ട് ഒരു do not ചേർത്താൽ മതി. അപ്പൊ അത് നെഗറ്റീവ് സെന്റൻസ് ആയിട്ട് മാറി. ഇനി do not അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോണ്ട് എന്ന് വേണമെങ്കിലും എഴുതാം. ഷോർട്ട് ഫോം ആയിട്ട് we don't play tennis എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ഇതിന്റെ കൂടെ ഒക്കെ നെഗറ്റീവ് സെന്റൻസ് നിർമ്മിക്കണമെങ്കിൽ ജസ്റ്റ് do not ചേർത്താൽ മതി. ഓക്കെ, do not ചേർത്താൽ നമുക്ക് നെഗറ്റീവ് സെന്റൻസ് ആയി. ഇനി do not വേണ്ടെങ്കിൽ ഡോണ്ട് എന്ന് വേണമെങ്കിൽ ചേർക്കാം. Do നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് ഡോണ്ട് എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ do നോട്ടിൽ ചേർത്ത് അല്ലെങ്കിൽ do not ചേർത്ത് എങ്ങനെയാണ് നെഗറ്റീവ് സെന്റൻസ് നിർമ്മിക്കുന്നത് നോക്കിയിരുന്നു അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ ഡസ് not ചേർത്തിട്ട് നെഗറ്റീവ് സെന്റൻസ് നിർമ്മിക്കുന്ന കാര്യങ്ങളാണ് നോക്കുന്നത്. ഏതൊക്കെ സബ്ജക്റ്റുകളോടൊപ്പമാണ് ഡസ് not ചേർത്ത് നെഗറ്റീവ് സെന്റൻസ് നോക്കുന്നത് എന്ന് നമ്മൾ നോക്കുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന എല്ലാ സബ്ജക്റ്റുകളുടെ കൂടെയും ഡസ് not ആണ് ഉപയോഗിക്കേണ്ടത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ ഓർത്ത് വെക്കുക, എപ്പോഴും ഡസ് not ചേർക്കുന്ന കാര്യമാണെങ്കിലും സിംഗുലർ പോസിറ്റീവ് സെന്റൻസിൽ സിംഗുലർ വെർബ് ചേർക്കുന്ന കാര്യമാണെങ്കിലും ഓർത്തിരിക്കാൻ എളുപ്പ വഴിയുണ്ട്. ഒന്ന് he, she, it, മൂന്ന് പ്രൊനൗണുകൾ he, she, it, അത്രേ ഉള്ളൂ. പിന്നെ സിംഗുലർ നൗൺ, മീര, ക്യാറ്റ്, അങ്ങനെയൊക്കെ ഒരു പൂച്ച, ഒരാള് എന്നൊക്കെ പറയുന്ന സിംഗുലർ നൗണിന്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാം ഡസ് not. Okay, so അവൻ ജിമ്മിൽ പോകാറുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? He goes to gym എന്നാണ് നമ്മൾ പറയേണ്ടത്. അവൻ ജിമ്മിൽ പോകാറുണ്ട്, he goes to gym. He subject he ആയതുകൊണ്ടാണ് ഇവിടെ ഗോസ് വന്നത്, ഗോ വരാതെ. കാരണം എപ്പോഴും ഹി എന്നുള്ള പ്രൊനൗണിന്റെ കൂടെ നമ്മൾ എപ്പോഴും ചേർക്കേണ്ടത് സിംഗുലർ വെർബ് ആയിരിക്കണം. So he goes to gym ആണ് പോസിറ്റീവ് സെന്റൻസ്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കേണ്ടത് ഇതിന്റെ നെഗറ്റീവ് സെന്റൻസ് നിർമ്മിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിന്റെ നെഗറ്റീവ് സെന്റൻസ് ആണ് നമ്മളിനി നിർമ്മിക്കേണ്ടത്. സോ നെഗറ്റീവ് സെന്റൻസ് എന്താണ്? He does not go to gym. He does not go to gym ആണ് നെഗറ്റീവ് സെന്റൻസ്. അപ്പൊ അവൻ ജിമ്മിൽ പോകാറില്ല. അവൻ ജിമ്മിൽ പോകാറില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? He does not go to gym എന്നാണ്. അപ്പൊ ഇവിടെ ആകെ വന്നിരിക്കുന്ന ഒരു ചേഞ്ച് എന്താണ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. He goes to gym എന്നുള്ള കാര്യം അതേപടി ഇവിടെയുണ്ട്. ഹി ഇവിടെ ഗോസ് മാറിയിട്ട് നമുക്ക് ഗോ വന്നു. അതാണ് നോട്ട് ചെയ്യേണ്ട ഒരു ചേഞ്ച്. ഓക്കെ, കാരണം നമ്മൾ ഈ നെഗറ്റീവ് സെന്റൻസിൽ എപ്പോഴും പ്ലൂറൽ വെർബാണ് ഉപയോഗിക്കേണ്ടത്. നെഗറ്റീവ് സെന്റൻസിൽ മെയിൻ വെർബായിട്ട് എപ്പോഴും പ്ലൂറൽ വെർബാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം he does not go to gym എന്ന് പറയുമ്പോൾ അവൻ ജിമ്മിൽ പോകാറില്ലെന്നാണ് അർത്ഥം. പിന്നെ ഈ വെർബ് മെയിൻ വെർബിന് മുമ്പായിട്ട് ഡസ് not കൂടെ ചേർക്കുക. മുമ്പേ do not ചേർത്തതിന് പകരം ഇവിടെ നമ്മൾ ഡസ് not ചേർക്കുന്നു, അത്രമാത്രം. ഓക്കെ, ഇനി ഡസ് നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് doesn't. D O E S അതുപോലെ തന്നെ എഴുതിയിട്ട് എൻ എഴുതിയിട്ട് അപ്പോസ്ട്രോഫി ടി. അപ്പം ഡസിന്റ് എന്ന് പറഞ്ഞാലും ഡസ് not എന്ന് പറഞ്ഞാലും ഒരർത്ഥമാണ്. ഡസിന്റ് എന്ന് പറഞ്ഞാലും ഡസ് not എന്ന് പറഞ്ഞാലും ഒരേ അതാണ്. ഡസ് നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് ഡസിന്റ് എന്ന് മാത്രം. ഡസ് not ഇച്ചിരൂടെ ചുരുക്കി എഴുതിയാൽ അത് ഡസിന്റ് ആണ്. So he doesn't go to gym എന്ന് പറഞ്ഞാലും അവൻ ജിമ്മിൽ പോകാറില്ല എന്നാണ് മീനിങ്.
മൂന്നാമത്തെ സെന്റൻസ് ഇറ്റ് ഉപയോഗിക്കാം. It usually rains here. Usually എന്ന് പറഞ്ഞാൽ സാധാരണമായിട്ട്, സാധാരണ രീതിയിൽ ഒരു സംഭവം നടക്കുമ്പോഴാണ് യൂഷ്വലി എന്ന് പറയുന്നത്, നോർമലി എന്നുള്ള രീതിയിൽ. It usually rains here എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇവിടെ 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 എന്ന് പറഞ്ഞാൽ it usually rains here എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണമായിട്ട് ഹിയർ ഇവിടെ മഴ പെയ്യാറുണ്ട്, ഇവിടെ സാധാരണമായിട്ട് മഴ പെയ്യാറുണ്ടെന്നാണ് ഈ ഒരു സെന്റൻസിന്റെ അർത്ഥം. It usually rains here. അപ്പൊ അതിന് നെഗറ്റീവ് സെന്റൻസ് എങ്ങനെയാകും? It usually എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ആഡ്വർബ് ഒക്കെയാണല്ലോ, ഒരു സമയം പറയുന്ന, ഇത് എപ്പോഴും അല്ലെങ്കിൽ ഓൾവേസ്, നെവർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു വേർഡാണ്. അപ്പൊ അത് നമുക്ക് അതുപോലെ തന്നെ എഴുതുക, അതിനൊരു മാറ്റമൊന്നുമില്ല. So it usually rains rain ആയിട്ട് മാറ്റണം മെയിൻ വെർബ്, പിന്നെ ഡസ് not അല്ലെങ്കിൽ ഡസിന്റ് ചേർക്കുക, same. So it usually does not rain here എന്ന് പറഞ്ഞാൽ ഇവിടെ മഴ പെയ്യാറില്ല, ഇവിടെ സാധാരണമായിട്ട് എപ്പോഴും മഴ പെയ്യാറില്ല. It usually rains here, ഇവിടെ സാധാരണ രീതിയിൽ മഴ പെയ്യാറുണ്ട്. It usually does not rain here, ഇവിടെ സാധാരണ രീതിയിൽ മഴ പെയ്യാറില്ല. അല്ലെങ്കിൽ ഡസിന്റ് വേണമെങ്കിലും ചേർത്തോളൂ, it doesn't usually rain here. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഫുൾ ഫോം എഴുതണോ ഷോർട്ട് ഫോം എഴുതണോ എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. It's really up to you. പിന്നെ ഒരു സെന്റൻസ് കാണുമ്പോൾ മനസ്സിലാക്കുക ഡസ് not doesn't ഒന്നാണെന്ന്. ഒരു കൺഫ്യൂ രണ്ട് കാര്യങ്ങളല്ല, ഒരു കാര്യമാണ്.
ഈ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംപ്രൂവൈസ് ചെയ്യാനുള്ള അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് കാണാം. ബൈ.